അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മാഷാ അല്ലാ, നമ്മുടെ വയനാട് ഫ്ലഡ് റിലീഫിലേക്കുള്ള S Y S Bangalore സാന്ത്വനം ടീം അംഗങ്ങൾ ഇവിടെ സ്വരൂപിച്ച ഭക്ഷ്യവസ്തുക്കളും അതുപോലെ തന്നെ വസ്ത്രങ്ങളുടെയും ശേഖരണം ഇൻഷാ അല്ലാ ഇന്ന് ലോഡ് ചെയ്ത് വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. പാതിരാത്രിയിലും ഉറക്കമൊഴിച്ചുകൊണ്ട് നമ്മുടെ എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയൊക്കെ മുസ്ലിം ജമാഅത്തിന്റെ ഒക്കെ സജീവ പ്രവർത്തകർ അൽഹംദുലില്ലാ ഇന്ന് രാവിലെ മുതൽ പാക്കിങ്ങും മറ്റൊക്കെ തുടങ്ങി ഇപ്പോ വണ്ടിയിലേക്ക് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യണം. അള്ളാഹു വലിയ ബർക്കത്തും ഖൈറും സന്തോഷവും നൽകുമാറാകട്ടെ. ഇതിനുവേണ്ടി സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ഭക്ഷ്യവസ്തുക്കൾ തന്നവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു ഒരുപാട് ഖൈറും ബർക്കത്തും സന്തോഷങ്ങളും നൽകുമാറാകട്ടെ. എല്ലാവരും ഈ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ട സാന്ത്വനം ഇസാബ ടീം അംഗങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.